ഇന്ത്യയിലെ വിവിധ എയർപോർട്ടുകളിൽ ജോലി നേടാൻ അവസരം വന്നിരിക്കുകയാണ്. മുൻപരിചയം ഉള്ളവർക്കും ഇല്ലാത്തവർക്കും ഒരുപോലെ അപേക്ഷിക്കാൻ കഴിയുന്ന നിരവധി അവസരങ്ങളാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. മാർച്ച് പതിനെട്ടാം തീയതി വരെയാണ് ഇതിലേക്ക് അപേക്ഷിക്കാനുള്ള അവസരം. എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യക്ക് കീഴിൽ ജൂനിയർ എക്സിക്യൂട്ടീവ് തസ്തികയിലേക്കാണ് പുതിയ റിക്രൂട്ട്മെന്റ് നടക്കുന്നത്. ഡിഗ്രി അടിസ്ഥാന യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാനാവും. ആകെ എൺപത്തി മൂന്ന് ഒഴിവുകളാണുള്ളത്. താല്പര്യമുള്ളവർ മാർച്ച് പതിനെട്ടിന് മുൻപായിട്ട് അപേക്ഷ നൽകുക. എന്തൊക്കെയാണ് തസ്തികകളെന്നും അതിലേക്കുള്ള ഒഴിവ് എന്തൊക്കെയാണെന്നൊക്കെ നമുക്ക് ചെക്ക് ചെയ്യാം. എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയിൽ ജൂനിയർ എക്സിക്യൂട്ടീവ് റിക്രൂട്ട്മെന്റ് ആണ് ഇപ്പോൾ നടക്കുന്നത്. ആകെ ഒഴിവുകൾ എൺപത്തി മൂന്നാണ്. ഇതിൽ ജൂനിയർ എക്സിക്യൂട്ടീവ് ഫയർ സർവീസിലേക്ക് പതിമൂന്ന് ഒഴിവ്, ജൂനിയർ എക്സിക്യൂട്ടീവ് ഹ്യൂമൻ റിസോഴ്സിലേക്ക് അറുപത്തി ആറ് ഒഴിവ്, ജൂനിയർ എക്സിക്യൂട്ടീവ് ഒഫീഷ്യൽ ലാംഗ്വേജിലേക്ക് നാല് ഒഴിവ്. ഈ മൂന്ന് പോസ്റ്റുകളിലേക്കാണ് ഇപ്പോൾ എൺപത്തി മൂന്നോളം ഒഴിവുകളുള്ളത്. ശമ്പളം പറഞ്ഞിട്ടുള്ളത് തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് നാൽപ്പതിനായിരം ഇന്ത്യ രൂപ മുതൽ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ വരെയായിരിക്കും ശമ്പളമായിട്ട് ഏഹ്, ഉണ്ടാവുക. ജൂനിയർ എക്സിക്യൂട്ടീവ് ഫയർ സർവീസ്, അതേപോലെ ഹ്യൂമൻ റിസോഴ്സ്, അതേപോലെ ഓഫീഷ്യൽ ലാംഗ്വേജ് പോസ്റ്റുകളിലേക്കെല്ലാം തന്നെ പ്രായപരിധി പറഞ്ഞിട്ടുള്ളത് ഇരുപത്തി ഏഴ് വയസ്സ് വരെയാണ്. ഈ ജൂനിയർ എക്സിക്യൂട്ടീവ് പോസ്റ്റുകളിലേക്ക് ഇരുപത്തി ഏഴ് വയസ്സ് വരെയാണ് പ്രായപരിധി. ഇരുപത്തിയേഴ് വയസ്സിനുള്ളിലുള്ളവരെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ, അവർക്ക് അപേക്ഷിക്കാൻ കഴിയുകയുള്ളൂ. ഇനി യോഗ്യത കാര്യങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ, ജൂനിയർ എക്സിക്യൂട്ടീവ് ഫയർ സർവീസിലേക്ക് എഞ്ചിനീയറിംഗ് ടെക് ഇൻ ഫയർ അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് മെക്കാനിക്കൽ അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് ഓട്ടോമൊബൈൽ, അ- അങ്ങനെയാണ് യോഗ്യതയായിട്ട് ചോദിച്ചിട്ടുള്ളത്. അതേപോലെ ജൂനിയർ എക്സിക്യൂട്ടീവ് ഹ്യൂമൻ റിസോഴ്സ് പോസ്റ്റിലേക്ക് എം ബി എ ഡിഗ്രിയുടെ കൂടെ തന്നെ എച്ച് ആർ എം അല്ലെങ്കിൽ എച്ച് ആർ ഡി അല്ലെങ്കിൽ P M and I R അല്ലെങ്കിൽ ലേബർ വെൽഫെയർ എന്നിവയിൽ സ്പെഷ്യലൈസേഷൻ ഉണ്ടായിരിക്കണം. അടുത്തത് ജൂനിയർ എക്സിക്യൂട്ടീവ് ഒഫീഷ്യൽ ലാംഗ്വേജ് പോസ്റ്റിലേക്കാണ്. ഇതിലേക്ക് പോസ്റ്റ് ഗ്രാജുവേഷൻ ആണ്, ഹിന്ദി അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ പോസ്റ്റ് ഗ്രാജുവേഷനായി ചോദിച്ചിട്ടുള്ളത്. അത് നിർബന്ധമാണ്. പിന്നെ ഇതിലേക്ക് അപേക്ഷ ഫീസുണ്ട്. S C, S T, P W D, A A I അപ്ര അപ്രന്റീസ്ഷിപ്പ് ട്രെയിനിങ് പൂർത്തിയാക്കിയവർ, വനിതകൾ എന്നിവർക്ക് ഫീസില്ല. അതായത് എസ് സി, എസ് ടി, അതേപോലെ പി ഡബ്ല്യു ഡി, അതേപോലെ A A I apprentice apprenticeship training പൂർത്തിയാക്കിയവർ, ഈ നാല് കാറ്റഗറിയിൽ പെടുന്നവർക്ക് ഫീസ് ഉണ്ടാവുകയില്ല. അതേപോലെ തന്നെ വനിതകൾക്കും ഫീസ് ഇല്ല. ബാക്കിയുള്ള പുരുഷന്മാരിൽ തന്നെ ബാക്കി കാറ്റഗറിയിൽ പെടുന്ന മറ്റുള്ളവർക്ക് ആയിരം രൂപ അപേക്ഷ ഫീസായിട്ട് നൽകേണ്ടതായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എങ്ങനെ അപേക്ഷിക്കാം എന്നുള്ളത് നോക്കാം. താല്പര്യമുള്ളവർ എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിച്ച് ഓൺലൈനായിട്ട് അപേക്ഷ നൽകുക. ആ, അപേക്ഷിക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് നൽകിയിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങ- നിങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ യോഗ്യതയുള്ളവരെ നിങ്ങൾക്കറിയുമെങ്കിൽ അവർക്കൊരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ കീഴിൽ അവർക്കും ജോലി നേടാവുന്നതാണ്.